എല്ലാ റിലേഷൻഷിപ്പുകൾക്കും മൂന്ന് സ്റ്റേജസ്, മൂന്ന് ഘട്ടങ്ങളാണ് ഉള്ളത് പോലും. മുഴുവൻ കേട്ട് നിങ്ങൾ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയും. ഒന്നാമത്തേത്, ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഘട്ടം. രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ആദ്യവും ഉറങ്ങാൻ കിടക്കുമ്പോൾ അവസാനവും മനസ്സിൽ വരുന്നത് അവരുടെ മുഖമായിരിക്കും. മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കും, ഭാവിയെപ്പറ്റി കോട്ടകൾ കെട്ടും, സ്വപ്നങ്ങൾ പങ്കുവയ്ക്കും, ജീവിതം മനോഹരമാണെന്ന് തോന്നും. രണ്ടു പേർക്കുണ്ടെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെ ആ ബന്ധം രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കും. ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ നല്ല വശങ്ങൾ മാത്രമേ പുറത്ത് കാണിക്കുകയുള്ളൂ. എങ്കിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ശരിക്കുള്ള നമ്മുടെ സ്വഭാവവും സാഹചര്യങ്ങളും ന്യൂനതകളും ഒക്കെ പുറത്തു വരാൻ തുടങ്ങും. അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങും. ചെറിയ കാര്യങ്ങൾക്ക് വരെ വഴക്കടിക്കാൻ തുടങ്ങും. ഈ ബന്ധം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ചിലർ പിരിയും. പക്ഷെ മറ്റു ചിലർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. അഭിപ്രായ വ്യത്യാസം മനസ്സ് തുറന്ന് ചർച്ചയിലൂടെ പരിഹരിക്കാനും പരസ്പരമുള്ള ഈഗോ ഒഴിവാക്കി രണ്ടുപേരുടെയും അഭിപ്രായങ്ങൾ മാനിച്ച് പഠിച്ച് മുന്നോട്ട് പോകും. പിന്നെ മൂന്നാമത്തെ സ്റ്റേജാണ് ഏറ്റവും മനോഹരമായ ഘട്ടം എന്ന് പറയാം. ശരിക്കുള്ള സ്നേഹം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ സ്റ്റേജ് എത്തുമ്പോഴേക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഷൗട്ട് ചെയ്യാതെ.